സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര പറയുന്നു, കണ്ണുകളൊക്കെ നിറഞ്ഞ് തലയൊക്കെ മരവിച്ച് രക്തയോട്ടം നിൽക്കുന്നത് പോലെയായ ആര്യ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെ നിന്നെ ഞാൻ വിട്ടു പോകില്ല മിത്രയെ, കാരണം നിനക്ക് ആരും ഇല്ലല്ലോ ആശ്രയവും, അങ്ങനെ നിന്നെ ഞാൻ അനാഥയാക്കില്ല എന്നൊക്കെ പറയും. വേണ്ട, ഇനിയൊന്നും പറയണ്ട, ഞാൻ അനാഥയായാലും ആയില്ലെങ്കിലും ശരി തന്നെ, ഇനി ആര്യൻ ഈ ജോലിക്ക് പോകില്ല, ഞാനെങ്ങും വിടില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ ആര്യനെങ്ങനെ കെട്ടിപ്പിടിക്കുന്നു പറയും, ഞാൻ തീരുമാനിച്ചു നിനക്കൊരു അക്കൗണ്ട് തുടങ്ങാൻ, എനിക്ക് എന്തെങ്കിലും പറ്റിയാലും പറ്റിയില്ലെങ്കിലും നീ അനാഥയാവരുതെന്ന് പറയുന്നു. എന്നിട്ട് ബാ നമുക്ക് രണ്ടുപേരും കൂടെ നടക്കാമെന്ന് പറഞ്ഞ് ഹാളിലേക്ക് വരും. ആ സമയത്തായിരിക്കുള്ളൂ ബാല നടക്കാൻ പോയിട്ട് വടയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അച്ഛാ എന്ന് പറയുമ്പോൾ, മോനെ നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. കുഴപ്പമില്ല അച്ഛാ എന്ന് പറയും. നല്ല കുറവുണ്ടെന്ന് പറയും. എന്നിട്ട് വട എടുത്ത് കൊടുക്കും. അച്ഛാ രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ കഴിക്കുകയെന്ന് പറയും. അനുവിനെ വിളിക്കും, മീനാക്ഷിയും വരും, എല്ലാവരും വരും, ഗോമതിക്കും ഒക്കെ കൊടുക്കും. അപ്പോൾ ആനന്ദ് പറയാം, പഴയ നിർത്തി കുറേ നാളായിട്ട് നിർത്തി വെച്ചതായിരുന്നല്ലോ, അതൊക്കെ വീണ്ടും തുടങ്ങിയോന്ന് ചോദിക്കും. ദേവി പറയും, രാവിലെ തന്നെ എണ്ണ പലഹാരം നല്ലതല്ല എന്ന് പറയുന്നു ദേവി. അപ്പോൾ പറയുന്നുണ്ട്, അതെ ആവശ്യക്കാർ മാത്രം കഴിച്ചാൽ മതി എന്ന് പറയും. അപ്പം പറയും, അതെയോ, എന്നാൽ പിന്നെ ഇങ്ങോട്ട് തായോ എന്ന് പറഞ്ഞിട്ട് ദേവിയും പേടിക്കും. അങ്ങനെ എല്ലാവരും അത് കഴിക്കുന്ന സന്തോഷത്തോടെ ഞാൻ കഴിക്കുമെന്നും ദേവിയും പറയും. പെട്ടെന്ന് ദേവിക്ക് ഇരിട്ടി വെട്ടേറ്റ പോലെ ഒരു വാർത്ത പറയുന്നത്, ദേവി മോളെ, ദേവി ആദ്യം പറയും കടയിൽ പോകണ്ടേന്ന് ചോദിക്കും. വേണ്ട, ഇന്ന് മുതൽ മോൾ കടയിലേക്ക് വരണ്ടെന്ന് പറയും. അപ്പം എല്ലാവർക്കും പെട്ടെന്നൊരു വിഷമവും ടെൻഷനാവും. എന്താണെന്ന് ചോദിക്കും. അതെ, ഇന്ന് മുതൽ മോൾ ടീച്ചറാണ്. എന്ത് ചോദിക്കും. ഒരു സ്കൂളിലെ ടീച്ചർ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സ്കൂളാണ്, അവിടെ ടീച്ചറായിട്ട് ജോലി മേടിക്കാം. ഇത്രയും നന്നായി പഠിച്ചിട്ട് ഈ വീട്ടിലെ ഏറ്റവും നന്നായി പഠിച്ചിട്ടുള്ള MA-കാരിയായ മോള് എന്തായാലും ഇനി കടയിൽ വന്നിരിക്കേണ്ട എന്ന് പറയുന്നു. എന്നിട്ട് വിശ്വസിക്കാണ്ടായപ്പോൾ, എല്ലാവരും വിശ്വസിക്കാണ്ടായപ്പോൾ അയാളെ നേരിട്ട് തന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ ദേവിയോടും പറയുന്നുണ്ട്, അതെ സർട്ടിഫിക്കറ്റൊക്കെ ആയി സ്കൂളിലേക്ക് വരും, ജോലി ഉറപ്പാണ്, അതേപ്പറ്റി പേടിക്കേ വേണ്ടാന്ന് പറയും. അങ്ങനെ അതെ കൃഷ്ണമംഗലത്തുകാരെ അറിയിക്കണം ഈ ഒരു സന്തോഷം എന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അനു പറയും, വേണ്ട അച്ഛാന്ന് പറയും. അത് നീ തീരുമാനിക്കണ്ട, ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ട് കൃഷ്ണമംഗലത്തുകാരെ എന്ന് പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടുന്നു. മീനാക്ഷിയും പറഞ്ഞ് പറയുന്നുണ്ട്, എല്ലാം നന്നായില്ലേ, ഇനിയൊന്നും പറയണ്ട അച്ഛാന്ന് പറയും. എന്നിട്ട് മീനാക്ഷി ആദ്യം ടീച്ചർക്ക് കൺഗ്രാറ്റ്സ് പറയും, അതിനുശേഷം മിത്രയും പറയും. അങ്ങനെ ദേവമംഗലത്ത് എല്ലാവർക്കും സന്തോഷമാവും. ആനന്ദിന് ഒരുപാട് സന്തോഷമാവും, കാരണം തൻ്റെ ഭാര്യ ടീച്ചറാവാൻ പോലെ. ഇത്രയധികം പഠിച്ചിട്ട് ഇനി ഗോമതി സ്റ്റോഴ്സിൽ ചെന്നിരിക്കേണ്ട, ഇനി നല്ലൊരു ജോലിയായി, ദേവിയുടെ പഠനത്തിനനുസരിച്ചുള്ള ജോലിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അച്ഛനെല്ലാവർക്കും എല്ലാവരുടെ കാര്യത്തിലും അച്ഛനൊരു പ്രത്യേക ഉത്തരവാദിത്തം ഉണ്ടെന്ന് പറയും. പിന്നീട് ദേവി മുറിയിൽ ചെന്ന് കഴിഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ആനന്ദ് ഓടി വന്ന് പിന്നിലൂടെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയും, ദേവി കൺഗ്രാറ്റ്സ്, എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറയും. കണ്ടില്ലേ എൻ്റെ ഭാര്യ ടീച്ചറാവാൻ പോണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആനന്ദിന് എന്ത് പറയണമെന്നറിയില്ല. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ ആനന്ദ് ഇങ്ങനെ ദേവിനെ പുകഴ്ത്തണ്.
ദേവിയാണെങ്കിൽ സ്കൂളിൽ ചെന്നിട്ട് മക്കളെ എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ 10ാം ക്ലാസ് വരെയും പഠിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരുടെ മുന്നിൽ തൊഴുന്നൊരു ഭാഗം ദേവി ഓർക്കണ്. എന്താ ഓർക്കണെന്ന് വെച്ചപ്പോൾ ഒന്നുമില്ല എന്നറിയും. അങ്ങനെ ആനന്ദ് ആലോചിക്കുന്നു, എനിക്ക് നീ പഠിപ്പിക്കുന്നത് വരെ ഒന്ന് കാണണം, അതിന് ശേഷമായിരിക്കും ഞാൻ പോകാം, ഞാൻ തന്നെ നിന്നെ കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ ദേവി വീണ്ടും ആലോചിക്കുന്നു, 10 വരെയും പഠിക്കാത്ത നീ ഞങ്ങളെ പറ്റിക്കണല്ലേ, നിന്നെ ശരിക്കും പോലീസിൽ ഏൽപ്പിക്കണം ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞ് മാനേജർ അവിടെ നാട്ടി ഇറക്കാൻ നോക്കുന്നുണ്ട്. അയ്യോ സാറേ എന്നെ ഒന്നും ചെയ്യല്ല, ഞാൻ പാവമാണ്, ഞാൻ വീട്ടിൽ പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് കരയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. തൊഴുതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ പോയിക്കോളാം, ഞാൻ വീട്ടിൽ പോയിക്കോളാം എന്നിങ്ങനെ പറയണം. അപ്പോൾ ആനന്ദും ഇങ്ങനെ കാണണ്, നീ എന്താ ദേവി ഈ പറയണത്, നീ വീട്ടിൽ പോയിക്കോളാന്നാ? അയ്യോ അത് ആനന്ദേട്ടൻ ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നത് കണ്ടിട്ട് ആനന്ദേട്ടൻ ഇവിടെ ഒന്ന് കളിയാക്കുമ്പോൾ ഞാനിങ്ങനെ കരയുന്നൊരു ഭാഗം പെട്ടെന്ന് ഓർത്തതാണ്, അതുകൊണ്ട് ചെയ്താണെന്നൊക്കെ പറയും, സോറിയൊക്കെ പറയുന്നുണ്ട്. ആ ശരി, ഞാനേ വേഗം കുളിച്ച് റെഡിയായി വരാം, ഞാൻ നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട ആനന്ദേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാന്ന് പറയും. ഏയ് ഒറ്റയ്ക്കൊന്നും പോയാൽ ശരിയാവുന്നില്ല, എന്റെ ഭാര്യ എന്റെ കൂടെ തന്നെ പോകണം, ഞാൻ കൊണ്ടാക്കും, ഞാൻ നിന്നെ അവിടെ ജോലിയിൽ പ്രവേശിപ്പിച്ച് നീ ക്ലാസ് എടുക്കുന്നത് കണ്ടിട്ടേ ഞാൻ പോരുള്ളൂ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയും ഞാനേ വേഗം കുളിച്ച് റെഡിയായി വരാം, എന്നിട്ട് നമുക്ക് രണ്ടുപേരും കൂടെ ഒന്നിച്ച് പോകാമെന്ന് പറയും. ദേവിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. നമ്മുടെ ബാലനാണെങ്കിൽ ദേവിക്ക് കൊടുത്ത വലിയൊരു പണിയാണത്. MA ഇംഗ്ലീഷുകാരിയായ ഇംഗ്ലീഷ് പഠിച്ച ദേവിക്ക് എന്തായാലും ഇതിന് നല്ലൊരു ജോലി കിട്ടാനില്ല എന്ന് പറയുന്നു. അങ്ങനെ ആനന്ദ് പോകുമ്പോൾ ദേവി ഇങ്ങനെ ആകെ വിഷമിച്ച് കരഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യും ഈശ്വര, ആത്മഹത്യ ചെയ്താലോ എന്നൊക്കെ ആലോചിക്കുന്നു. ആ സമയത്ത് ശ്രീകലയ്ക്ക് ഫോൺ ചെയ്യുന്നു. ആ മോളെ എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം എന്നെക്കൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട, ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയധികം നുണ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ കല്യാണം നടത്തി വിട്ടു, ഞാനിവിടെ ജീവിക്കുന്നത് എന്നറിയില്ലേന്ന് ചോദിക്കും. നീ തുള്ളാതെ കാര്യം പറയടീന്ന് പറയും. അതെ എനിക്ക് സ്കൂളിൽ ജോലി കിട്ടി, ആ സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ചോദിക്കും. ദേ അമ്മ കൂടുതൽ അഭിനയിക്കല്ലേ ഏട്ടാന്ന് പറഞ്ഞ് ദേവി ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിക്കുന്നു. ഞാനേ 10 വരെ പഠിച്ചിട്ടുള്ള കാര്യം സ്കൂളിൽ ചെന്ന് അറിയുമ്പോഴത്തെ അവസ്ഥ അറിയാലോ. അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനുണ്ടല്ലോ എന്റെ ജീവൻ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു പറയും. ആ സമയത്ത് ഉദയഭാനുവിനെ വിളിച്ച് ഉദയഭാനുനെയും കൂടി കേൾപ്പിക്കുന്നു. പെണ്ണ് പറയും, ദേ അച്ഛനും ഉണ്ട്, അച്ഛനോടും കൂടി പറയുന്നു പറയും. ദേവി മോളെ നീ ഒന്ന് സമാധാനപ്പെടും, നീ ആദ്യം താഴത്ത് നിൽക്കുന്ന്. ശ്രീകല പറയുന്ന ഞാൻ താഴത്തുമല്ല മാനത്തും അല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, ഞാൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്യും, നിങ്ങളുടെ പേര് എഴുതി വയ്ക്കുകയും ചെയ്യും. അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുമാതിരി നുണകളൊന്നും പറയരുതെന്ന്. ഒരു നുണ പറഞ്ഞതിന്റെ പേരിൽ അമ്മ അനുഭവിച്ചത് കണ്ടല്ലോ. ഇത്രയധികം രണ്ടുപേരും ഒരേ മനസ്സോടെ സ്നേഹിച്ച് ജീവിച്ച അമ്മനെ പുറത്താക്കി ചെറിയൊരു കള്ളം മറച്ചു വെച്ചേന്. അപ്പോൾ 100,000 കള്ളങ്ങൾ പറഞ്ഞ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് ഒന്നും പറയണ്ട, ഞാൻ എന്റെ ജീവൻ അവസാനിപ്പിക്കാൻ പോകുന്നു, എനിക്ക് മതിയായി. അന്നേ ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു കല്യാണം നടത്തി തന്നത്, ഇത്രയധികം ടെൻഷൻ അടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എന്നോട് ഇങ്ങനെ ഈ ചതി ചെയ്തത്.
എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി ഇങ്ങനെ നെഞ്ച് പൊട്ടി കരയിന്. അപ്പോൾ ഉദയഭാനു പറയുന്നുണ്ട്, മോളെ നിന്നെ അങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരു കാര്യം ചെയ്യട്ടെ എന്നാൽ അച്ഛൻ അവിടെ വന്നു കഴിഞ്ഞിട്ട് എല്ലാ സത്യങ്ങളും പറയട്ടെ എന്ന് പറയും. ആ പറയും, അച്ഛൻ എല്ലാ സത്യങ്ങളും പറയും. അതോടുകൂടി കുടുംബത്തോടുകൂടി ആത്മഹത്യ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു കള്ളം മറച്ചു വെച്ച് തന്നെ അമ്മനോട് ചെയ്തത്. അപ്പോൾ നൂറായിരം കള്ളങ്ങൾ പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? മാത്രമല്ല ബാലച്ചൻ നടത്തിയ കല്യാണമാണ് എന്റെയും ആനന്ദേട്ടന്റെയും. അതുകൊണ്ട് തന്നെ ബാലച്ചൻ അഭിമാനത്തോടെയാണ് ഈ കല്യാണം നടത്തിയതും പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. എന്നിട്ട് ഇത്രയും വലിയ നുണകളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ വയ്യ. ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പം എന്നെ സ്കൂൾ ടീച്ചറാവാൻ വിട്ടേക്കണ്. ആനന്ദേട്ടനും ഈ വീട്ടിലുള്ളവരെല്ലാവരും സന്തോഷിച്ചിരിക്കണ് നല്ലൊരു ജോലി കിട്ടിയതിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ എന്ത് നുണ പറയും? വെറും 10ാം ക്ലാസ്സുകാരിന്ന് ഞാൻ ആരോട് പറയും? എന്റെ അവസ്ഥ നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? ഞാനിതിന്റെ ഉള്ളിൽ കിടന്ന് അനുഭവിക്കുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ? അപ്പോഴത്തെ നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങൾ എന്നെ ഇവിടേക്ക് കെട്ടിച്ചു വിട്ട് അല്ലെങ്കിൽ ആനന്ദേട്ടന്റെ തലയിൽ എന്നെ ആക്കി, ഇതിപ്പോൾ ഞാൻ അനുഭവിക്കുന്ന വിഷമമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ദേവി ഇങ്ങനെ നെഞ്ച് പൊട്ടി കരയുന്ന, ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ദേവി കരയണത്. അങ്ങനെ ദേവി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ദേവിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.